പരിശുദ്ധമായ ഹജ്ജിൻ്റെ മാസം കടന്നു വരികയാണ്. അതിൻ്റെ തയ്യാറെടുപ്പിലാണ് ലോകം മുഴുവനും. ലോകത്തിലുള്ള കോടിക്കണക്കാന ജനങ്ങൾ പരിശുദ്ധമാകുന്ന കഅബാലയത്തിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് യാത്ര തിരിച്ചു കഴിഞ്ഞു. നമ്മുടെ നാടുകളിൽ നിന്നും നമ്മുടെ പ്രദേശങ്ങളിൽ നിന്നുമെല്ലാം നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാർ, നമ്മുടെ കൊച്ചാപ്പമാർ, നമ്മുടെ മൂത്താപ്പമാർ, നമ്മുടെ ബന്ധുക്കൾ, അയൽവാസികൾ, സഹവാസികൾ, ഒരുപാട് ആളുകൾ പരിശുദ്ധമാകുന്ന ഹജ്ജിന് വേണ്ടിയിട്ട് കടന്നു പോകുന്ന ഈയൊരു അസുലഭ മുഹൂർത്തത്തിൽ ശാരീരികമായും സാമ്പത്തികമായും എല്ലാം പിന്നോട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് നമുക്കുള്ളത്. പക്ഷേ നമ്മുടെ മനസ്സിലെല്ലാം പരിശുദ്ധമായ ഹജ്ജ് നിർവഹിക്കുവാനും ഉംറ ചെയ്യുവാനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമാകുന്ന ആ ഖബറിൻ്റെ അടുത്ത് പോയിട്ട് സലാം പറയുവാനും എല്ലാം വളരെ താല്പര്യമുള്ള ആളുകളാണ്. അള്ളാഹുവിൻ്റെ ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുന്നതായി കാണാൻ സാധിക്കും. പരിപൂർണമായ ഹജ്ജിൻ്റെ പ്രതിഫലം കിട്ടുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്രിയപ്പെട്ട സ്വഹാബാക്കൾക്ക് പല ആവർത്തി, പല തവണ, പല അവസ്ഥകളിലായി അവിടുന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നതായി കാണാൻ സാധിക്കും. ഒന്നാമതായി പരിപൂർണമായ ഹജ്ജിൻ്റെ പ്രതിഫലം ലഭിക്കുന്ന ഒരു കാര്യമാണ് പരിശുദ്ധമായ സുബഹി നമസ്കാരത്തിന് ശേഷം ആ മുസല്ലയിൽ തന്നെ ഇരുന്ന് ഭൗതികമാകുന്ന സംസാരങ്ങളും ഒന്നും ഇല്ലാതെ അള്ളാഹുവിൻ്റെ ദിക്റിലായി കഴിച്ചുകൂട്ടി ളുഹയുടെ സമയം വരെ ഇരുന്ന് ളുഹയുടെ രണ്ടറക്കായത്ത് നമസ്കരിക്കുന്നത് വരെ ആ മുസല്ലയിൽ തന്നെ ഇരുന്ന് കഴിച്ചുകൂട്ടിയാൽ അവന് ഹജ്ജിൻ്റെ പ്രതിഫലം ലഭിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രിയമുള്ളവരെ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ആളുകളല്ലേ, ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരു അൽഹംദുലില്ലാ പറഞ്ഞാൽ അവനും ഹജ്ജിൻ്റെ പ്രതിഫലം ലഭിക്കും. എത്ര നിസാരമായ കാര്യങ്ങളാണ് നമ്മൾ തോന്നുന്ന കാര്യങ്ങൾക്കാണ് വലിയ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല തരുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ആവശ്യങ്ങളോ വരുമ്പോൾ നമ്മൾ കണ്ടറിഞ്ഞ് സഹായിച്ചാൽ ആ സഹായിക്കാൻ വേണ്ടി മുന്നോട്ട് കടന്നു വരുന്നവനും പരിപൂർണമായ ഒരു ഹജ്ജിൻ്റെ പ്രതിഫലം ലഭിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഓർമ്മ വച്ച കാലം മുതൽ തിരിഞ്ഞു നിന്ന് നിസ്കരിക്കുന്ന പരിശുദ്ധമാകുന്ന കഅബാലയം നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഓരോരുത്തർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ മേൽപ്പറഞ്ഞതായ അമലുകൾ, മേൽപ്പറഞ്ഞ പ്രവർത്തനങ്ങൾ, മേൽപ്പറഞ്ഞ ഇബാദത്തുകൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. എന്നാലേ നമ്മൾ ഈ കേൾക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ഒരു ഗുണമുണ്ടാവുകയുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.